ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് എനിക്ക് വന്ന ഒരു വോയിസ് മെസ്സേജിൻ്റെ മറുപടിയാണ് ആദ്യം തന്നെ പറയുന്നത്. കാരണം അവരുടെ കുടുംബത്തിലേക്ക് വേളാങ്കണ്ണിയിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ചില വ്യക്തികൾ കടന്നു വന്നു അത്രേ. എന്നിട്ട് ഇവരോട് ഇവരുടെ പല കാര്യങ്ങളും വെളിപ്പെടുത്തി കൊടുത്തുവെന്ന്. എന്നിട്ട് ഇവരോട് സാരി ചോദിക്കുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ഇവരവർക്ക് എന്തൊക്കെയോ തിരിച്ചു കൊടുത്തു. പക്ഷെ അവർ പറഞ്ഞ ഒട്ടുമിക്ക കാര്യങ്ങളും ശരിയായിരുന്നു അത്രേ. തമിഴിലാണ് അവർ സംസാരിക്കുന്നത് എങ്കിൽ പോലും. അപ്പോൾ ആ വീട്ടുകാർ എന്നെ വിളിച്ച് ചോദിച്ചു, അപ്പോൾ ചേച്ചി അങ്ങനെ ഇവരുടെ ഒരു ശത്രുവിൻ്റെ പേര് പോലും വെളിപ്പെടുത്തി കൊടുത്തു അത്രേ, അത് സത്യമായിരിക്കില്ലേ? അപ്പോൾ ആ വ്യക്തി ഞങ്ങളുടെ ശത്രുവല്ലേ? ഇതാണ് ഇവർ ചോദിച്ചൊരു കാര്യം. എനിക്ക് എൻ്റെ കുട്ടികളോട് പറയാനുള്ളൊരു കാര്യമാണ്. കാരണം നിയമാവർത്തന പുസ്തകം 13-ാം അധ്യായം 17-ാം അധ്യായം, അതിലൊക്കെ ഇതൊക്കെ ഞാൻ കുറേ മുന്നമേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിൽ പോലും മനോഹരമായി കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഇതുപോലെ അന്യദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരിലെ പ്രവാചകന്മാർ കടന്നു വന്നേക്കാം. അവർ പല കാര്യങ്ങളും നിങ്ങളോട് വെളിപ്പെടുത്തിയേക്കാം. അത് ശരിയുമായിരിക്കാം. എങ്കിൽ പോലും നിങ്ങൾ അവരെ ഫോളോ ചെയ്യരുത്. വചനമാണ്. ഇവർക്കതിനുള്ള ശക്തിയും കഴിവുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് എല്ലാ വീടുകളിലും വീട് പോലും പണയപ്പെടുത്തി മക്കളെ പ്രവാസികളായി അയച്ചിരിക്കുകയാണ്. ഇഷ്ടംപോലെ 18 ലക്ഷം 35 ലക്ഷം ഒക്കെ ഒന്നും എടുക്കാൻ ഒരു മടിയില്ലാതെ ഈ കുട്ടികൾ അവിടെ പോയിട്ട് അവർക്ക് നല്ല ജോലിയില്ല, കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ എല്ലാ വീടുകളിലും മാതാപിതാക്കളും അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരും വേദനിക്കുകയാണ്. ഒക്കെ എല്ലാവരും വിഷമിക്കുകയാണ്, കരയുകയാണ്. അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നോർത്ത് ഈ ധ്യാനകേന്ദ്രങ്ങൾ വിട്ട് ആ ധ്യാനകേന്ദ്രത്തിലേക്ക്, അത് വിട്ട് അടുത്ത ധ്യാനകേന്ദ്രത്തിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് ഇത് തന്നെ അവസരം എന്നോർത്ത് സാത്താൻ ചില മക്കളെ നമ്മുടെ വീടുകളിലേക്ക് അയക്കുന്നത്. അവർ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ നമുക്ക് മനസ്സിലായി അവർ പറയുന്നത് കറക്റ്റാണല്ലോ, അപ്പൊ ശരിയായിരിക്കും, ആരോ ഞങ്ങൾക്ക് എന്തോ ചെയ്യാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മക്കളെ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ആ വ്യക്തി എന്നോട് ഒന്നും കൂടെ ചോദിച്ചു, വേറൊരു കാര്യം കൂടെ ചോദിച്ചു. ദൈവം നമ്മോട് സംസാരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് എന്താണ് എന്ന്. കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് പരിശുദ്ധാത്മാവിനെ തരുന്നു നമുക്ക്. അതെങ്ങനെയാണ് ദൈവവുമായി ഒന്നായിരിക്കാൻ സാധിക്കുന്നത്? രാവും പകലും നിങ്ങളുടെ ഹൃദയത്തിൽ യേശു ഉണ്ടായിരിക്കണം. ഈ ലോകത്തിന്റെ എല്ലാ സുഖമോഹങ്ങളിലൂടെ കടന്നു പോവുകയും യേശുവിനെ കിട്ടുകയും വേണമെന്ന് വിചാരിച്ചാൽ കിട്ടില്ലേ കുട്ടികളെ? നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വീട്ടിലെ പണികൾ ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും പ്രാർത്ഥനയുള്ള മക്കളായി തീരാം നമുക്ക്. എത്ര ജപമാല ചൊല്ലാൻ പറ്റുമോ അത്രയും ജപമാല ചൊല്ലാം. ബൈബിൾ എപ്പോഴും വായിക്കുന്നവരാവുക. ബൈബിൾ വായിക്കുക. ഒരു ദിവസം ഒരു 10-15 മിനിറ്റെങ്കിലും ബൈബിൾ വായിക്കുക. വായിച്ചു വരുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിച്ചു തരും. Praise the Lord. ദൈവം എങ്ങനെയാണ് ഇടപെടുന്നത്? ചിലവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചിലവർ എന്നോട് പറയാണ്, ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്കിരുന്നാൽ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും, ദൈവം നമ്മോട് സംസാരിക്കും എന്ന് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാണെന്ന്. അങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഇല്ല കേട്ടോ. പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്നത് ബൈബിളിലൂടെയാണ്. പിന്നെ കുറേ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചോദ്യം ഈശോയോട് ചോദിക്കാനുണ്ടെങ്കിൽ നമ്മളത് ചോദിച്ച് ബൈബിൾ നിവർത്തുമ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ ചില വചനഭാഗങ്ങൾ കണ്ടുകൊണ്ട് ഈ വഴി പോകണമോ ഈ വഴി പോകണ്ടായോ എന്നുള്ളൊരു ഉത്തരം നമുക്ക് കിട്ടിയേക്കാം. മറ്റൊന്ന്, സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായം 6-ാം തിരുവാക്യം പറയാണ്, അവർ മുന്നോട്ട് ചെന്നു, അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ വചനം ശ്രവിക്കുക. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ കർത്താവായ ഞാൻ ദർശനത്തിൽ അവനെ എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും, സ്വപ്നത്തിൽ അവനോട് സംസാരിക്കുകയും ചെയ്യും. കർത്താവ് നമ്മോട് സംസാരിക്കുന്നതും ബൈബിളിലൂടെ സംസാരിക്കുന്നതും എല്ലാം സ്വപ്നത്തിലൂടെയാണ്. വചനത്തിൽ നിന്നാണ് ഇതിനുള്ള ഉത്തരങ്ങൾ നാം കണ്ടെത്തേണ്ടത്. സ്വപ്നത്തിലൂടെ തമ്പുരാൻ നമ്മോട് സംസാരിക്കും. അവസാന നാളിൽ അവസാനമായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എല്ലായിടത്തും പരിശുദ്ധാത്മാവുള്ള മക്കൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഒട്ടുമിക്ക മക്കളും നല്ല പ്രാർത്ഥിക്കുന്ന മക്കളായി തീർന്നിരിക്കുന്നു. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും ബൈബിൾ വായിക്കുകയും ജപമാല ചൊല്ലുകയും ഒക്കെ ചെയ്തുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന മക്കളായി തീർന്നിരിക്കുന്നു. കാരണം അവസാന കാലങ്ങളിൽ എൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ എല്ലാവരുടെയും മേൽ വർഷിക്കും എന്ന് തമ്പുരാൻ പറഞ്ഞിരിക്കുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ തമ്പുരാന്റെ വരവായി എന്ന് ഇത്തരം വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഇത്തരം അടയാളങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
പ്രിയമുള്ളവരെ, എന്നാൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഉടനെ തന്നെ കുറെ പേര് വന്നിട്ട് പറയും, അയ്യോ ആ വ്യക്തികളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ പാപങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അവരങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ നോക്കേണ്ട നമ്മുടെ വിശുദ്ധ അഗസ്റ്റീനോസ്, വിശുദ്ധ മഗ്ദലേന മറിയം. ഇതിനേക്കാൾ ഉപരി നമ്മൾ ഇന്ന് ബൈബിളിലെ ലേഖനങ്ങൾ മുഴുവൻ എഴുതിയിരിക്കുന്നത് പൗലോസ് ശ്ലീഹയാണ്. കൂടുതലൊന്നും നോക്കിയില്ലേലും പൗലോസ് ശ്ലീഹായെ കുറിച്ച് ഒരു വാക്ക് ചേച്ചി പറയാണ്. പൗലോസ് ശ്ലീഹായുടെ ആദ്യത്തെ പേര് സാവൂൾ എന്നായിരുന്നുവല്ലോ. അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം 3-ാം തിരുവാക്യം. എന്നാൽ സാവൂൾ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ വീട് തോറും കയറിയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് തടവിലാക്കി. പൗലോസ് ശ്ലീഹ ചെയ്ത സഭയെ പീഡിപ്പിക്കുകയായിരുന്നു പൗലോസ് ശ്ലീഹ. ആ പറയുന്ന വാക്ക് നോക്കൂ നിങ്ങള്. അവൻ വീട് തോറും കയറിയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് തടവിലാക്കിയെന്ന്. Praise the Lord. അടുത്തത് കേൾക്കോ. അവൻ പ്രധാന പുരോഹിതനെ സമീപിച്ച് ക്രിസ്തുമാർഗം സ്വീകരിച്ച സ്ത്രീ പുരുഷന്മാരിൽ ആരെ കണ്ടാലും അവരെ ബന്ധനസ്ഥരാക്കി ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ ദമാസ്കസിലെ സിനഗോഗുകളിലേക്കുള്ള അധികാരം, അതായത് ചുരുക്കി ചേച്ചി വിവരിച്ചു തരാം. കാരണം അധികാരപത്രം ഇല്ലാതെ ആരും പീഡിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇവരുടെ അടുത്ത് പോയിട്ട് അധികാരപത്രം മേടിക്കാൻ രാജാക്കന്മാരുടെ അടുത്ത് പോയിട്ട് എന്തിന്? യേശുവിനെ സ്വീകരിച്ച മക്കളെ പീഡിപ്പിക്കാൻ എനിക്ക് അധികാരം തരാൻ വലിച്ചിഴച്ച് കൊണ്ടുവന്ന് പീഡിപ്പിക്കുകയായിരുന്നു പൗലോസ് ശ്ലീഹ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റ് കേൾക്കുവോ? ജെറുസലേമിൽ അങ്ങനെ പൗലോസ് ശ്ലീഹ കർത്താവ് വന്നു. പൗലോസ് ശ്ലീഹായെ എൻ്റെ കണ്ണുകൾ 3 ദിവസം അടഞ്ഞിരുന്നു. ഒന്നും ഭക്ഷിക്കുകയോ ഒന്നും ചെയ്യാതെ 3 ദിവസം ആ വിശുദ്ധൻ ആരോടും സംസാരം ഒന്നുമില്ലാതെ ഒരിടത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ കർത്താവ് അനനിയാസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, എത്രയും വേഗം ഇന്ന സ്ഥലത്തേക്ക് നീ ചെല്ലണം, അവിടെ സാവൂൾ എന്നൊരുവൻ ഇരിപ്പുണ്ട്, നീ അവന് പോയി അവന്റെ കണ്ണുകൾക്ക് കാഴ്ച കൊടുക്കാൻ പറയാണ്. ഉടനെ അനനിയാസ് പറയാണ്, കർത്താവേ, അവിടുത്തെ വിശുദ്ധർക്കെതിരായി അവൻ ജെറുസലേമിൽ എത്രമാത്രം തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വളരെ പേരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥരാക്കുന്നതിനുള്ള അനുമതി പത്രം പുരോഹിതന്മാരിൽ നിന്ന് അവൻ സമ്പാദിച്ചിട്ടുണ്ട് കേട്ടോ. നീ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല അവൻ കർത്താവിനോട് അനനിയാസ് പറയുക. നീ അങ്ങോട്ട് പോവാൻ കർത്താവ് പറഞ്ഞപ്പോ അവനെ പോയി കണ്ണുകൾക്ക് കാഴ്ച കൊടുക്കാൻ പറഞ്ഞപ്പോ പറയാ, അയ്യോ എന്റെ കർത്താവെ, നിനക്ക് തെറ്റുപറ്റിട്ടോ, നീ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല അവൻ. അവൻ സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാ. കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച മക്കളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ നശിപ്പിച്ച് കളയാൻ അനുമതി പത്രം പുരോഹിതന്മാരിൽ നിന്ന് മേടിച്ചവനാണെന്ന്.
അപ്പൊ കർത്താവ് പറയാണ്, നീ പോവുക, വിജാതിയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുൻപിൽ എൻ്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണവൻ. എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കുന്നു. Praise the Lord. പൗലോസ് ശ്ലീഹ അത്രമാത്രം സഭയെ പീഡിപ്പിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. അതിനുശേഷമാണ് കർത്താവ് വന്ന് പറഞ്ഞത്, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. കണ്ടോ, സഭയിലെ മക്കളെ പീഡിപ്പിക്കുമ്പോൾ കർത്താവിനെയാണ് പീഡിപ്പിക്കുന്നത് എന്നാണ് കർത്താവ് പറഞ്ഞത്. എന്നിട്ട് കാഴ്ച ലഭിച്ചു, പിന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അങ്ങനെ മരിക്കും വരെ വിശുദ്ധനായി ജീവിച്ച് യേശുവിന് വേണ്ടി കണ്ട ലേഖനങ്ങൾ മുഴുവൻ എഴുതിയത് പൗലോസ് ശ്ലീഹയായിരുന്നു. അതുകൊണ്ട് ഞാനിത് എൻ്റെ മക്കളോട് പറയുന്നത്, എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ കർത്താവിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങളെല്ലാം ദൈവം തരും. ഇപ്പൊ നിങ്ങളുടെ കുട്ടികൾക്ക് പരീക്ഷയാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ജോലിയില്ല. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് മക്കളെ ഞാനത് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളത് പറഞ്ഞു തന്നിരുന്നു. 1 സാമുവേൽ 26:25, 1 കൊരിന്ത്യോസ് 15:57, സഫാനിയ 3:17, ജോഷുവായുടെ പുസ്തകം 1:5 മുതൽ 9 വരെ. ഈ വചനഭാഗങ്ങള് നിങ്ങൾ കാണാതെ ഒരു 53 പ്രാവശ്യം ഇത് ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് 53 എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് നിങ്ങൾ ആവർത്തിച്ച് പറയുക. കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ അവരുടെ പേരുകൾ വെക്കുക ആ സ്ഥാനത്ത്. എന്നിട്ട് നിങ്ങൾക്ക് അവര് പരീക്ഷ എഴുതട്ടെ, നിങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയോ, അവര് വിജയം വരിക്കും. അവരോടും പ്രാർത്ഥിക്കാൻ പറയുക. അതുപോലെ പഠിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം എല്ലാ ദിവസവും അവരെ കൊണ്ട് വായിപ്പിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഔന്നത്യം പ്രാപിക്കണമെന്നും നിങ്ങൾ എന്നും കരഞ്ഞു കഴിയുന്നവരായി കഴിയരുതെന്നും തമ്പുരാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെ കൊണ്ട് ബൈബിളും വായിപ്പിക്കുക. ഹല്ലേലൂയ. രണ്ടാമതൊരു പോയിന്റ്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, നിസ്സാരം പറഞ്ഞപ്പോ നമ്മൾ അടുക്കളയിൽ തന്നെ പെരുമാറുകയായിരിക്കാം. നമ്മൾ കത്തി കാണുന്നില്ല, നമുക്കൊക്കെ ഓർമ്മ പശ, ചേച്ചിക്ക് എല്ലാം ഇപ്പൊ ഓർമ്മ കുറവാ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണാതെ പോയാൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിന്ന് ഒരു 7 പ്രാവശ്യം വെക്കുമ്പോഴേക്കും ഈ സാധനം നിങ്ങൾക്ക് കണ്ടുകിട്ടും. അപ്പൊ ആ നിലയ്ക്ക് നിങ്ങൾക്ക് ഒരു ജോലി കിട്ടാൻ, നിങ്ങളുടെ മക്കള് ഒരു ജോലിക്ക് പോകുമ്പോ ഒക്കെ നിങ്ങൾ ചെയ്യാൻ പറ്റാവുന്നൊരു കാര്യമാണ് ഒരു 1001 പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി വെക്കുക.
എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡെയിലി ചെയ്യൂട്ടോ അത്. ഒപ്പം തന്നെ 1001 ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയയും കൂടെ പറയുക. അനുഗ്രഹം പ്രാപിക്കേണ്ടത് നിങ്ങളൊന്ന് നോക്കി നോക്കുവോ. എല്ലാ ദിവസവും ബൈബിളും വായിക്കുക. കർത്താവ് നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിച്ചിരിക്കും. എന്നാൽ തുടക്കം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്, നിങ്ങൾക്ക് ഇന്നതൊക്കെ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞൊരു പ്രവചനമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് ആരെങ്കിലും വന്നാൽ നിങ്ങളത് അനുസരിക്കരുത്. നിങ്ങൾക്ക് ആരോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് ഇന്ന വ്യക്തിയാണ് കേട്ടോ, വിശ്വസിക്കരുത്. Praise the Lord. അങ്ങനെ നിങ്ങൾക്ക് കടുത്ത വിദ്വേഷത്തിലും ബന്ധനത്തിലും കഴിയാൻ പിശാച് തരുന്ന ഒരുക്കുന്ന കെണികളാണത്. നമുക്ക് ആരോടും കഠിനമായിട്ടൊരു വെറുപ്പും വിദ്വേഷവും വേണ്ട. നമ്മുടെ കർത്താവ് അറിയാതെ നമ്മുടെ മുടി പൊഴിയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല, അതെൻ്റെ നന്മയ്ക്കാക്കി ദൈവം മാറ്റും എന്ന് വിശ്വസിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ 3 പേര് അവരെ തീയിലിറക്കി നിർത്തിയവര് അന്നത്തെ രാജാക്കന്മാര്, നാലാമനായി കർത്താവ് അവരുടെ കൂടെ ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കർത്താവ് നാലാമനായിട്ടാവോ വന്നിട്ടുണ്ടായിരിക്കുക? ഒരിക്കലുമല്ല. അവര് തീച്ചൂളയിൽ ഇറങ്ങേണ്ടി വന്നപ്പോ ആദ്യം ഇറങ്ങിയത് കർത്താവായിരിക്കും. മുന്നമേ ഇറങ്ങി അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തു കർത്താവ്. അതാണ് കർത്താവ്. ഞങ്ങളൊക്കെ എത്ര വർഷമായി മക്കളെ തമ്പുരാന് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയിട്ട്. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ മനുഷ്യരല്ലേ നമ്മൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കൂടുതലായിട്ട് പറഞ്ഞു വന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹമാണ് നമുക്ക് പ്രാപിക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിനേക്കാളുപരി വിശുദ്ധിയിലേക്ക് ദൈവം ഓരോ ദിവസം നമ്മെ വഴി നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നുമക്കള് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, ബൈബിൾ വായിക്കുക, പരിശുദ്ധ അമ്മയോട് നല്ല ബന്ധം പുലർത്തുക, ജപമാല ചൊല്ലുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.